അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ നേതാക്കളെ, സംസ്ഥാന നേതാക്കളെ, എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മളിപ്പോൾ ഇന്ന് ഈ മെയ് 11 എത്തി നിൽക്കുകയാണ്. ഇൻഷാ അള്ളാഹ് വളരെ പ്രധാനപ്പെട്ട പരിപാടികൾക്കാണ് ഇന്നിവിടെ ഈ നഗരി സാക്ഷ്യം വഹിക്കുന്നത്. ഇതിൻ്റെ മുമ്പ് ഇവിടെ നമ്മുടെ വിദ്യാർത്ഥി വിഭാഗം നിരന്തരം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് പ്രഖ്യാപിച്ചത് മുതൽ ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു അവർക്ക്. അവസാനം ഈ നഗരിയിലും ഇന്നിൻ്റെ മുമ്പും പല കാര്യങ്ങളും ഇവിടെ നടത്തപ്പെടുകയുണ്ടായി. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു ഇവിടെയുള്ള എക്സിബിഷൻ. എനിക്കും അത് സന്ദർശിക്കാനുള്ള അവസരം കിട്ടി. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും എന്നെ ആകർഷിച്ച വിഷയം നമ്മുടെ സ്രഷ്ടാവിനെ അറിയുക എന്നതിലേക്ക് പ്രേരണ നൽകുന്ന ഒരു ഭാഗമായിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അനുജന്മാരോട് അനുജത്തിമാരോടൊക്കെ, നമ്മൾ നമ്മളെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ അറിയുക, അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾക്കറിയാം, ലോകത്തൊരുപാട് നബിമാർ വന്നിട്ടുണ്ട്. 1 ലക്ഷത്തിലേറെ, 1,24,000 എന്നൊക്കെയാണ് ചില റിപ്പോർട്ടുകളിൽ കാണുന്നത്. എന്തിനാണ് അവർ വന്നത്? എന്തായിരുന്നു അവരുടെ ദൗത്യം? അതൊരു മഹാപണ്ഡിതൻ അത് ചുരുക്കി 3 കാര്യത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള നബിമാർ അനേകം അസംഖ്യം പ്രവാചകന്മാർ ലോകത്ത് വന്നത് 3 ലക്ഷ്യത്തിനായിരുന്നു. അതാണ് ഇമാം ഇബ്നുൽ ഖയ്യിം വിശദീകരിച്ചത്. അതിലൊന്നെന്താണെന്നറിയോ? തഅരീഫുർ റബ്ബ്, നമ്മുടെ റബ്ബിനെ പരിചയപ്പെടുത്തുക എന്നതാണ്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുക, ലോകത്തിൻ്റെ സ്രഷ്ടാവിനെ പരിചയപ്പെടുത്തുക. അതിനാണ് ഈ അമ്പിയാക്കളൊക്കെ വന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് സൃഷ്ടികൾ സൃഷ്ടാവിനോടുള്ള ബാധ്യത വിവരിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് റബ്ബിനോടുള്ള ബാധ്യത എന്താണ്, അത് പഠിപ്പിക്കുക. മൂന്നാമത്തെ കാര്യം, ആ ബാധ്യത നമ്മൾ നിർവഹിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളും ഈ ലോകത്തും സർവോപരി പരലോകത്തും അള്ളാഹിൻ്റെ അടിമകൾക്ക് കിട്ടുന്ന, സൃഷ്ടികൾക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളെപ്പറ്റി പരിചയപ്പെടുത്തുക. അപ്പോൾ ഈ റബ്ബിനെ പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞ ആദ്യത്തെ വിഷയം, അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ 13 വർഷം, ആദ്യത്തെ 13 കൊല്ലവും ഈ റബ്ബിനെ പരിചയപ്പെടുത്തിയിരുന്നു. ഈ പരിചയപ്പെടുത്തൽ ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരമാണ്. എന്തെല്ലാം കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വിശ്വാസരംഗത്ത് അങ്ങേയറ്റം അധപ്പതിച്ചിരുന്നു മറ്റുള്ള എല്ലാ വിഷയങ്ങളിലും. അന്നത്തെ കാലഘട്ടത്തിലെ ജനതയെപ്പറ്റി പറയുന്നത്, അവരാരാധിച്ചിരുന്നത് ഒന്ന്, യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു വിഗ്രഹത്തെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ മണൽ കൂട്ടി വെക്കും, എന്നിട്ട് അതിനെ ആരാധിക്കും. അതല്ലെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തെ അവരാരാധിക്കും, വിശന്നാൽ അത് തിന്നും ചെയ്യും. വിശ്വാസപരമായി അവരുടെ കാര്യങ്ങൾ വിശദിക്കാൻ ഒരുപാടുണ്ട്. അതെല്ലാം മാറ്റി ഏകനായ റബ്ബിൻ്റെ മുമ്പിലേക്ക് മാത്രം കുമ്പിടുന്ന ഒരു ജനതയെ നബി തിരുമേനി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഉണ്ടാക്കിയത് ഈ റബ്ബിനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. പിന്നെ അവർ ഏതെല്ലാം തിന്മകൾ, ഇപ്പോൾ ലഹരിയുടെ വിഷയം എടുത്തു നോക്കിയാൽ അന്നത്തെ അറബികളെപ്പറ്റി പറഞ്ഞിരുന്നത്, അവർ ചിലർ മരിക്കുമ്പോൾ വസിയത്ത് ചെയ്തിരുന്നത് തന്നെ മുന്തിരി വള്ളീൻ്റെ ചുവട്ടിൽ ഞങ്ങളെ കുഴിച്ചിടണം, മറവ് ചെയ്യണം, എന്നാൽ അതിൻ്റെ വേരിലൂടെ വല്ല ലഹരിയും കിട്ടിയാലോ. ആ രൂപത്തിൽ ലഹരിയിൽ അവർ മുഴുകിയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി അവസാനം ഈ മദ്യം, ലഹരി പദാർത്ഥങ്ങൾ നിങ്ങൾക്ക് ഹറാമാണ് എന്ന് പറഞ്ഞ ആ നിമിഷം തന്നെ അവരത് ഒഴിവാക്കിയത് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ എന്തൊക്കെ വിഷയങ്ങളിലുണ്ട് ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന അനീതി, അക്രമം, സ്വജനപക്ഷപാതിത്വം, ഇങ്ങനെ തുടങ്ങി എന്തൊക്കെ അനീതികളും അക്രമങ്ങളുണ്ടോ അതൊക്കെ മഹാനായ ഉമർ ഖത്താബ് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എൻ്റെ ഈ വിശാലമായ സാമ്രാജ്യത്തിൽ ഒരു ഒട്ടകം വഴുതി വീണാൽ അതിന് പോലും ഉത്തരം പറയേണ്ടി വരും, ഉമർ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ മനുഷ്യർക്ക് മാത്രമല്ല നീതി നടപ്പിലാക്കിയിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിൽ ജീവിക്കുന്ന മൃഗങ്ങളും പക്ഷികളും. അപ്പോൾ എന്തൊരു സുന്ദരമായ അവസ്ഥയാണ് ഈ മതം ലോകത്തുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, ഒന്നാമത് ഏറ്റവും പ്രധാനമായിട്ട് റബ്ബിനെ അറിയുക. എങ്ങനെ റബ്ബിനെ അറിയാം? ഒന്ന്, ചിന്തയിലൂടെ, നിരന്തരമായ ചിന്ത, ഈ ലോകത്തെപ്പറ്റി ചിന്തിക്കുക, ഈ ലോകത്തിൻ്റെ വ്യവസ്ഥാപിതമായ സൃഷ്ടിജാലങ്ങളെപ്പറ്റി ആലോചിക്കുക, അതുപോലെ നമ്മൾ നമ്മളെപ്പറ്റി ആലോചിക്കുക, നമ്മൾ നന്നാവാൻ വേണ്ടി അള്ളാഹു ഇറക്കിത്തന്ന പരിശുദ്ധ ഖുർആനെ പറ്റി ചിന്തിക്കുക, അത് വിശദീകരിച്ചു തരുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ചിന്തിക്കുക, പഠിക്കുക.
അപ്പോൾ ഈ ചിന്ത നമ്മളെ കൂടുതൽ കൂടുതൽ റബ്ബിലേക്ക് എത്തിക്കും. പിന്നെ റബ്ബിനെ അറിയുക എന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെ, അവൻ്റെ വിശേഷണങ്ങളിലൂടെ. റബ്ബിൻ്റെ നാമങ്ങൾ നമ്മൾ അറിയണം. ഒരു ദിവസം ഒരു നാമത്തെപ്പറ്റി ചിന്തിക്കാൻ ഒരുങ്ങിയാൽ തന്നെ വലിയ കാര്യമാണ്. അങ്ങനെ ധാരാളം നാമങ്ങളുണ്ട് അള്ളാഹുവിന്, ധാരാളം വിശേഷണങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ആ റബ്ബിൻ്റെ ആ വിവരണങ്ങളൊക്കെ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ റബ്ബ് പറഞ്ഞ കാര്യമനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുക. അതാണ് റബ്ബിലേക്ക് അടുക്കാനുള്ള മറ്റൊരു വഴി. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാനുള്ള വഴി എന്താണ്? ഒന്ന് ഫർളാക്കിയ കാര്യങ്ങൾ ചെയ്യുക. അതുകൊണ്ട് ഒരിക്കലും 5 നേരത്തെ നമസ്കാരം നിങ്ങൾ ഒഴിവാക്കുന്നൊരു പ്രശ്നം ഉണ്ടാവരുത്. ഇതുപോലെ ഇസ്ലാമിൻ്റെ 5 കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, ഞാനത് എണ്ണി പറയേണ്ട കാര്യമല്ല. അതിന് പുറമെ ഐച്ഛികമായ കാര്യങ്ങളും ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയാൽ റബ്ബിനോട് ഏറ്റവും അടുത്തവരായി അവർ നിൽക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ തീരുമാനവുമായിട്ടായിരിക്കണം നമ്മൾ ഈ സമ്മേളന നഗരി വിട്ടുപോകേണ്ടത്. എൻ്റെ റബ്ബിനെപ്പറ്റി ഞാൻ അറിയും, എൻ്റെ ദൂതനെപ്പറ്റി ഞാൻ അറിയും, അത് ഞാൻ പഠിക്കും. അതല്ലാതെ അശ്രദ്ധമായി ജീവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഈ ലോകത്തുള്ളത്. മനുഷ്യർ തൗഹീദിന് വിരുദ്ധമായ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? സൃഷ്ടാവിനെപ്പറ്റി വ്യക്തമായ ധാരണയില്ലാത്തത് കൊണ്ടാണ്, അറിവില്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് തിന്മകളിലൂടെ മനുഷ്യന്മാർ സഞ്ചരിക്കുന്നത്? റബ്ബിനെപ്പറ്റി അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു മഹാപണ്ഡിതൻ്റെ ഒരു വാചകം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇമാം മാലിക് ബിൻ ദീനാർ പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും ഹതഭാഗ്യവാന്മാരെ പറ്റി അദ്ദേഹം പറയാണ്, അതിൽ നമ്മൾ പെടരുത് എന്നതുകൊണ്ടാണ്. നാം ഇതിൽപ്പെട്ടതാണോ അല്ലയോ? അദ്ദേഹം പറയുന്ന വാചകം ഇങ്ങനെയാണ്: മസാക്കീനു അഹ്ലി ദുന്യ, ഈ ലോകത്തിലെ ഏറ്റവും പാവങ്ങൾ, പച്ചപ്പാവങ്ങൾ, പാപ്പറായവർ എന്നൊക്കെ നമ്മൾ പറയല്ലോ. അത് കെട്ടിടങ്ങളില്ലാത്തവരല്ല, വീടില്ലാത്തവരല്ല, 5 പൈസക്ക് വകയില്ലാത്തവരല്ല. നമ്മളൊക്കെ പാവങ്ങളെപ്പറ്റി പറയുന്നത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തവരാണ്, 5 പൈസ വരുമാനമില്ലാത്തവരാണ്, പരമദരിദ്രർ എന്നൊക്കെ പറയല്ലോ. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ലോകത്തിലെ പരമദരിദ്രർ ആരാന്നറിയോ? അവർ ഖറജു മിന്ന, ഈ ദുനിയാവിലേക്ക് വന്നിട്ട് ആ ദുനിയാവിൽ നിന്ന് പിന്നെ പോകുന്നു. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകണം, നമുക്കിവിടെ നിശ്ചയിക്കപ്പെട്ട ആയുസ് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകണമല്ലോ. അവർ പോകുമ്പോൾ വമാദാഖു അത്യബ മാഫിഹ, ഈ ദുനിയാവിലുള്ള ഏറ്റവും ആസ്വാദ്യകരമായ കാര്യം അവരനുഭവിച്ചിട്ടില്ല. അവർ വന്നതുപോലെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഈ ദുനിയാവിലെ ഏറ്റവും നല്ലത്, ആസ്വാദ്യകരമായ കാര്യം? അപ്പോൾ അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് മഅരിഫത്തുള്ള, അള്ളാഹുവിനെ അറിയുക എന്നതാണ്. അപ്പോൾ ഈ ലോകത്തിൽ ഏറ്റവും ഹൃദ്യമായ കാര്യം നമ്മളെ സൃഷ്ടിച്ച റബ്ബിനെ നമ്മൾ അറിയുക എന്നതാണ്. എത്രയെത്ര മനുഷ്യന്മാരെ നമുക്കറിയാം, അവർ ഈ ലോകത്തിലേക്ക് വന്നിട്ട് 60-ഉം 70-ഉം കൊല്ലം ജീവിച്ചു പോയിട്ട് ഈ റബ്ബിനെപ്പറ്റി അറിയാതെ തന്നെ തിരിച്ചു പോകേണ്ട ഗതികേട് അവർക്കുണ്ടല്ലോ. എത്ര വലിയ നിർഭാഗ്യവാന്മാരാണവർ. അതിൽ നമ്മൾ പെട്ടുപോകരുത്. നമ്മൾ ഇന്ന് തീരുമാനിക്കണം, എനിക്കെൻ്റെ റബ്ബിനെ അറിഞ്ഞേ മതിയാവും, എനിക്കെൻ്റെ ദൂതനെ അറിഞ്ഞേ മതിയാവും, ഇസ്ലാമിനെപ്പറ്റി അറിഞ്ഞേ മതിയാവും. എങ്കിൽ നമ്മൾ സകലമാന പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഈ ലോകത്തും പരലോകത്തുമൊക്കെ മോചനമുണ്ടാവും. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.